നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കുവൈത്തിലെ സാംസ്കാരിക വേദിയായ അയനം ഓപ്പൺ ഫോറം നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സജീവമാകുന്നു. കഴിഞ്ഞ ദിവസം പ്രമുഖ എഴുത്തുകാരനും സാംസ്കാരിക വിമർശകനുമായ മുഹമ്മദ് ഷമീമിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ മുഖാമുഖം പരിപാടിയോടെയാണ് അയനം തിരിച്ചുവരവ് അടയാളപ്പെടുത്തുന്നത്.
ഈ അച്ഛന്, നെയ്ത്തുകാരന് ധാരാളം സമ്മാനം കിട്ടി. അയാൾ പോയി ചെയ്തു. ഇവളെ ആദ്യ രാത്രി തന്നെ മണിയറയിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം വൈക്കോല് നിറച്ച റൂമിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇവൾക്ക് അങ്ങനെയുള്ള ശേഷിയൊന്നുമില്ലായിരുന്നു. ഇവളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കുള്ളൻ ഭൂതം പ്രത്യക്ഷപ്പെടുന്നത്. ഈ വൈക്കോല് മുഴുവൻ സ്വർണ്ണമാക്കി മാറ്റിത്തരാം, നിന്റെ കണ്ണീര്
ദൃശ്യാവിഷ്കാരം കാലം ദേശം സമകാലികം എന്ന തലക്കെട്ടിലാണ് അയനം മുഖാമുഖം ഒരുക്കിയത്. മനുഷ്യഭാവനയ്ക്ക് മനുഷ്യനോളം തന്നെ പഴക്കമുണ്ടെന്ന് പ്രമുഖ എഴുത്തുകാരനും സാംസ്കാരിക വിമർശകനുമായ മുഹമ്മദ് ഷമീം അഭിപ്രായപ്പെട്ടു. കാഴ്ചയുടെയും വായനയുടെയും വിവിധ തലങ്ങളെ സൗന്ദര്യാനുഭൂതിയിലേക്ക് ഉയർത്തുന്നതിനെക്കുറിച്ചായിരുന്നു പ്രഭാഷണം. അബ്ബാസിയ കാലിക്കറ്റ് ഷെഫ് റെസ്റ്റോറന്റിൽ നടന്ന പരിപാടിയിൽ സത്താർ കുന്നിൽ അധ്യക്ഷത വഹിച്ചു. മുജീബുള്ള കെ വി മുഹമ്മദ് ഷമീമിന്റെ കൃതികളെ പരിചയപ്പെടുത്തി. തുടർന്ന് നടന്ന ചർച്ചയിൽ മനോജ് കാപ്പാട്, സലാം കളനാട്, സാലി, അൻവർ സയ്യിദ്, ഫിറോസ്, ബഷീർ ബത്ത, ഷഫീഖ്, ഷെറിൻ മാത്യു, ഓമനക്കുട്ടൻ, ബിജു കടവിൽ, മുബാറക് കമ്പ്രത്ത്, വിഷ്ണു, ഷാജി രഘുവരൻ തുടങ്ങിയവർ സംസാരിച്ചു. അതിഥിക്കുള്ള അയനം ഓപ്പൺ ഫോറത്തിന്റെ ഉപഹാരം ബാലകൃഷ്ണൻ ഉദുമ കൈമാറി. ദിലിൻ, ഹസൻ സമാൻ, ഹമീദ് മധൂർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഷെരീഫ് താമരശ്ശേരി സ്വാഗതവും മണിക്കുട്ടൻ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Nilambur MLA PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണെന്ന് ഡോക്ടർ ശശി തരൂർ MP അഭിപ്രായപ്പെട്ടു. OICC national committee സംഘടിപ്പിച്ച സ്വീകരണ യോഗത്തിലാണ് ശശി തരൂർ അഭിപ്രായം പങ്കുവച്ചത്.
ഷുവൈക്ക് ഫ്രീ ട്രേഡ് സോണിലെ കൺവെൻഷൻ സെന്റർ സ്യൂട്ട് ഹോട്ടലിൽ സംഘടിപ്പിച്ച സ്വീകരണ യോഗത്തിൽ OICC national president Varghese Puthukulankara അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി BS Pillai സ്വാഗതം പറഞ്ഞു. മുൻ KPCC Middle East digital media convener Iqbal Pokkunnu ആശംസകൾ അറിയിച്ചു. OICC national കമ്മിറ്റിയുടെ ഉപഹാരം ഡോക്ടർ ശശി തരൂർ MPക്ക് പ്രസിഡന്റ് വർഗീസ് പുതുകുളങ്ങരയും ഇക്ബാൽ പൊക്കുന്നിന് സെക്രട്ടറി നിസാം തിരുവനന്തപുരവും നൽകി. ഡോക്ടർ ശശി തരൂരിന്റെ caricature youth wing Alappuzha member Sam Mathew സമ്മാനിച്ചു. നാഷണൽ കമ്മിറ്റി ഭാരവാഹികളായ സാമുവൽ ചാക്കോ കാട്ടൂർ കളിക്കൽ, വർഗീസ് ജോസഫ് മാരമൺ, ജോയ് ജോൺ തുരുത്തിക്കര, ജോയ് കരവാളൂർ, ഋഷി ജേക്കബ് എന്നിവർ സന്നിഹിതരായിരുന്നു. പ്രോഗ്രാം ജനറൽ കൺവീനർ ബിനു ചെമ്പാലയം നന്ദിയും സെക്രട്ടറി സുരേഷ് മാത്തൂർ ഏകോപനവും നടത്തി. News desk VIBGYOR.
സമൂഹത്തിൽ മൂല്യച്യുതി ഇല്ലാതാക്കുന്നതിനും ധാർമ്മിക സന്തുലിതാവസ്ഥയ്ക്കും മതവിദ്യാഭ്യാസം അനിവാര്യമാണെന്ന് ഇന്ത്യൻ ഇസ്ലാഹി മദ്രസ സാൽമിയ സംഘടിപ്പിച്ച പ്രവേശനോത്സവം അഭിപ്രായപ്പെട്ടു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും പങ്കെടുത്ത പരിപാടി AIC കേന്ദ്ര സെക്രട്ടറി ഷാനി പേരാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
പ്രവാസ ജീവിതത്തിൽ ലഭിക്കുന്ന അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തി ധാർമ്മിക മതമൂല്യങ്ങൾ അഭ്യസിക്കുന്നതിന് മാതാപിതാക്കൾ ശ്രദ്ധ ചെലുത്തണമെന്ന് ഉദ്ഘാടകൻ ഓർമ്മപ്പെടുത്തി. സാമൂഹ്യ വ്യവസ്ഥിതിയുടെ അടിസ്ഥാനമായ കുടുംബത്തിൽ നിന്നുതന്നെ മതപരമായ ജീവിതശൈലി പരിശീലിപ്പിക്കണമെന്ന് ചടങ്ങിൽ അധ്യക്ഷത നിർവഹിച്ച വൈസ് പ്രിൻസിപ്പൽ മനാഫ് മാത്തോട്ടം പറഞ്ഞു. 2024-25 വർഷത്തേക്കുള്ള മദ്രസ അക്കാദമിക് പ്ലാൻ കേന്ദ്ര ട്രഷറർ അനസ് മുഹമ്മദ് ആലുവ അവതരിപ്പിച്ചു. നിലവിലെ പാഠ്യപദ്ധതിക്ക് പുറമെ വിദ്യാർത്ഥികളുടെ സർഗശേഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വിവിധങ്ങളായ പരിപാടികളും മദ്രസയിൽ നടത്തുന്നുണ്ട്. കേരളത്തിലെ മർക്കസുദ്ദഅവയുടെ മേൽനോട്ടത്തിൽ CIER syllabus അടിസ്ഥാനപ്പെടുത്തി Salmiya Amman branch Indian community സ്കൂളിൽ എല്ലാ ശനിയാഴ്ചകളിലും 8 മുതൽ 1 മണിവരെയാണ് മദ്രസ നടക്കുന്നത്. സാൽമിയയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വാഹന സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മദ്രസ അഡ്മിനിസ്ട്രേറ്റർ ഷർഷാദ് പുതിയങ്ങാടി സ്വാഗതവും ഐമൻ ഖിറാഅത്തും മാഷിദ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
ഹ്രസ്വ സന്ദർശനാർത്ഥം കുവൈത്തിലെത്തിയ തിരുവനന്തപുരം MP doctor Sasi തരൂരിന് കുവൈത്ത് KMCC നേതാക്കൾ സന്ദർശിച്ചു. പ്രവാസികളെ ബാധിക്കുന്ന വിവിധ വിഷയങ്ങൾ സംബന്ധിച്ച് ചർച്ച നടത്തി.
കുവൈറ്റിലേക്ക് പുതിയ വിസയിൽ വരുന്നവർ നേരിടുന്ന മെഡിക്കൽ പരിശോധനാ രംഗത്തുള്ള ചൂഷണം, അഡ്രസ് മാറ്റവുമായി ബന്ധപ്പെട്ട സാങ്കേതിക തടസ്സങ്ങൾ, ഇന്ത്യയിൽ നിന്നുള്ള ബിരുദ സർട്ടിഫിക്കറ്റുകളുടെ അംഗീകാരം സംബന്ധിച്ചുള്ള ആശങ്കകൾ, വിമാന ടിക്കറ്റ് നിരക്കിലെ നീതീകരിക്കാനാവാത്ത വർധനവ് തുടങ്ങിയ വിഷയങ്ങളിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനം പ്രസിഡന്റ് സയ്യിദ് നാസർ അൽ മഷ്ഹൂർ തങ്ങൾ ഡോക്ടർ ശശി തരൂരിന് കൈമാറി. ജനറൽ സെക്രട്ടറി മുസ്തഫ കാരി, സംസ്ഥാന ഭാരവാഹികളായ റഹൂഫ് മഷ്ഹൂർ തങ്ങൾ, ഇക്ബാൽ മാവിലാടം, MR Nasar, doctor Muhammad Ali, Gafoor Wayanad, Shahul Beypore എന്നിവർ സന്നിഹിതരായിരുന്നു. News desk VIBGYOR.
KIG Salmiya unit Ittiba ur Rasool എന്ന വിഷയത്തിൽ യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. KIG Kuwait നടത്തിവരുന്ന പ്രവാചകൻ വിശ്വവിമോചകൻ എന്ന ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടായിരുന്നു പരിപാടി. സാൽമിയ സെൻട്രൽ ഹാളിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ സമീർ മുഹമ്മദ് കോക്കൂർ മുഖ്യ പ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് അമീർ കാരണത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആസിഫ് സുലൈമാൻ സ്വാഗതവും റിഷ്ദിൻ അമീർ നന്ദിയും പറഞ്ഞു. ഫാറൂഖ് ഷർക്കി ഖിറാഅത്ത് നടത്തി. സൗഹൃദവേദി സാൽമിയ 2024-2025 ദ്വിവർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി മനോജ് പരിമണത്തെയും ജനറൽ സെക്രട്ടറിയായി അനീഷ് ജേക്കബിനെയും ജനറൽ കൺവീനറായി അമീർ കാരണത്തിനെയുമാണ് തെരഞ്ഞെടുത്തത്. Vice president Naseer Cochin, joint secretary Jyothi Parvathy എന്നിവരാണ് മറ്റ് പ്രധാന ഭാരവാഹികൾ.
ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റോസ്റ്ററി ഗ്രൂപ്പിന്റെ ശാഖയായ മദീന റോസ്റ്ററി കുവൈറ്റിലെ ഫഹാഹീൽ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രവർത്തനമാരംഭിച്ചു. വിവിധയിനം റോസ്റ്ററി ഉൽപ്പന്നങ്ങൾ, ഗുണമേന്മയുള്ള ഈത്തപ്പഴങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സുകൾ, ചോക്ലേറ്റുകൾ എന്നിവ കൂടാതെ അറബ് ആഫ്രിക്കൻ ചികിത്സയിലും കേരള ആയുർവേദത്തിലും പ്രധാനമായും ഉപയോഗിക്കുന്ന ഔഷധ സസ്യങ്ങളും ഔഷധക്കൂട്ടുകളും ലഭ്യമാണെന്നും മാനേജ്മെന്റ് അറിയിച്ചു. ഇതോടെ കുവൈത്ത് അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.